അതായത് രാജ്യത്ത് RSS പിന്തുണച്ചില്ലെങ്കിലും ശരി, BJPക്ക് യാതൊരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് സുരേഷ് ഗോപി തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നതാണ്, യോഗി ആദിത്യനാഥ് ബുൾഡോസറുമായി കേരളത്തിൽ എത്തുമെന്ന്. എന്നിട്ടും ഉത്തർപ്രദേശിന് പുറത്ത് അദ്ദേഹത്തെ കണ്ടതേയില്ല. ഇതോടെ RSS എന്ന മാതൃസംഘടനയെയും മറികടന്ന് BJP പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇത് പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും സംസാരമായി മാറിക്കഴിയുകയും ചെയ്യും. എന്നാൽ RSSനെ തള്ളിപ്പറയുന്ന നേതാക്കൾ ഓർക്കേണ്ട ഒന്നുണ്ട്. ഈ പറയുന്ന നദ്ദയും നരേന്ദ്രമോദിയും അമിത്ഷായും ഈ പറയുന്ന വളർച്ച നേടിയതിന് പിന്നിൽ RSS എന്ന സംഘടനയുണ്ട് എന്നുള്ള കാര്യം. എന്നാൽ ഇത്തവണ അത് ഉണ്ടായിട്ടില്ല എന്ന് ഉത്തർപ്രദേശിലെ സാഹചര്യം സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ RSS BJP ബന്ധം ഉലഞ്ഞതോടെ യോഗി ആദിത്യനാഥിന്റെ പല നയങ്ങളിലും ഉണ്ടായിരുന്ന എതിർപ്പ് നിശബ്ദം സഹിക്കേണ്ടി വന്ന പ്രവർത്തകർ പരസ്യമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നമസ്കാരം. RSS അത്ര പോരാ എന്നാണ് ഇപ്പോൾ BJPക്ക് പൊതുവിൽ തോന്നുന്നത്. JP Nadda, അതായത് പാർട്ടി അധ്യക്ഷൻ തന്നെയാണ് ഇത് പൊതുവിൽ വിളിച്ചു പറഞ്ഞത്. BJP ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണിയുണ്ട്. ഇനിയിപ്പോ ഒരു RSSകാരൻ്റെയും കുഴലൂത്ത് ആവശ്യമില്ല എന്നാണ് നദ്ദയുടെ വാക്കുകൾ. ഈ പറഞ്ഞതിനെ എതിർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കഴിഞ്ഞതുമില്ല. അവരും അതിനെ അനുകൂലിച്ചു. BJP ഒരു രാഷ്ട്രീയ സംഘടനയാണ്, അതേസമയം RSS ഒരു സാംസ്കാരിക സംഘടനയാണ്. അതുകൊണ്ട് ഇത് രണ്ടും രണ്ടാണ്. RSS വേറെ, BJP വേറെ. BJP ഇപ്പോൾ മുന്നേ പോലെയല്ല, അത്യാവശ്യത്തിന് എടുത്തു പറയാൻ കഴിയുന്ന നേതാക്കളുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ RSS വേണ്ട എന്നാണ് നദ്ദ പറഞ്ഞു വെക്കുന്നത്. അതായത് രാജ്യത്ത് RSS പിന്തുണച്ചില്ലെങ്കിലും ശരി, BJPക്ക് യാതൊരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന്. ഇത് കേട്ടപാടെ ഇത്രകാലം RSSന് വേണ്ടി ചോരയും നീരും കൊടുത്ത് പ്രവർത്തിച്ചു വന്ന സംഘികൾ എന്ന വിളിപ്പേര് കേട്ട് കഷ്ടപ്പെടുന്ന പ്രവർത്തകർക്കുണ്ടായ നീരസം ചെറുതൊന്നുമല്ല. എന്നാൽ എന്താണിപ്പോൾ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് പിന്നിലുള്ളത്? അല്ലെങ്കിൽ നദ്ദയുടെ ഈ വെളിപ്പെടുത്തലിന് പിന്നിൽ എന്ത് എന്ന് ആലോചിച്ചു നോക്കാം. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമുണ്ടാക്കാനുള്ള അവസരമായിരുന്നു ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. എന്നാൽ BJPയുടെ അതുമല്ലെങ്കിൽ സംഘപരിവാറിന് ഏറ്റവും പിടിപാടുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് ഉത്തർപ്രദേശ്. എന്നാൽ ഇത്തവണ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ മഷിയിട്ട് നോക്കിയിട്ട് പോലും ഒരു RSSകാരനെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ കണ്ടെത്താൻ സാക്ഷാൽ യോഗി ആദിത്യനാഥിന് കഴിഞ്ഞില്ല. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നിട്ട് പോലും വേണ്ടത്ര ശ്രദ്ധ ഇക്കാര്യത്തിൽ RSS പുലർത്തിയില്ല. അതുപോലെ തന്നെ യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശിലൊഴികെ എങ്ങും പ്രചാരണ രംഗത്ത് കണ്ടതുമില്ല. സുരേഷ് ഗോപി തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നതാണ് യോഗി ആദിത്യനാഥ് ബുൾഡോസറുമായി കേരളത്തിൽ എത്തുമെന്ന്. എന്നിട്ടും ഉത്തർപ്രദേശിന് പുറത്ത് അദ്ദേഹത്തെ കണ്ടതേയില്ല. ഇതിനിടയിൽ അമിത്ഷായും യോഗി ആദിത്യനാഥും തമ്മിൽ അത്ര രസത്തിലല്ല എന്നുള്ള പ്രചാരണവും പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ഇത് കാരണമാകാം അദ്ദേഹം പ്രചാരണ പരിപാടികൾക്കായി സംസ്ഥാനത്തിന് പുറത്തു പോകാതിരുന്നത് എന്നും പറയപ്പെടുന്നു.
എന്നാൽ മറ്റൊരു പ്രചാരണവും ശക്തമാകുന്നു. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചുറ്റിപ്പറ്റിയാണ്. അങ്ങനെ ഒരു പ്രചാരണത്തിന് കാരണം ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ ഉയർത്തുന്ന സന്ദേഹമാണ്. RSSനെയും BJP വിഴുങ്ങാൻ പോകുന്നു എന്ന സംശയമാണ് അദ്ദേഹം ഉയർത്തിയത്. അത് മാത്രമല്ല, RSSനെ BJP നിരോധിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പറഞ്ഞു. ഉദ്ധവ് താക്കറെ അങ്ങനെ പറയുന്നതിനും ചില കാരണമുണ്ട്. ശിവസേനയ്ക്ക് BJPയിൽ നിന്ന് കിട്ടിയ തിരിച്ചടി ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അത് തന്നെ കാര്യം. ഇതേ അവസ്ഥ തന്നെ നാളെ RSSനും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് താക്കറെ നൽകുന്നത്. എന്നാൽ RSS വിട്ടുനിൽക്കുന്നത് വലിയ പല ചർച്ചയ്ക്കും വഴിമരുന്ന് വിടുന്നുണ്ട്. പൊതുവെ പ്രവർത്തകർക്കിടയിലാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത്. BJP മുഴുവനായും ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കയ്യിലാണ്. തനിക്കിഷ്ടമുള്ളവർ മാത്രം സ്ഥാനാർത്ഥിയായാൽ മതി, തനിക്കിഷ്ടമുള്ളവർക്ക് മാത്രം അധികാരം എന്ന നിലയിലേക്ക് BJP പൂർണ്ണമായും മോദിയുടെ കൈകളിലേക്ക് ചുരുങ്ങി. ഇതോടെ RSS എന്ന മാതൃസംഘടനയെയും മറികടന്ന് BJP പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇത് പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും സംസാരമായി മാറിക്കഴിഞ്ഞു. അത് മാത്രമല്ല, രണ്ടാം വട്ടം അധികാരത്തിൽ കയറിയ മോദി സർക്കാർ RSS ആശയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്നുള്ള വിമർശനം ഇതോടെ ശക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കൂടാതെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടക്കം വിറ്റഴിക്കുന്ന സർക്കാർ നടപടിയിൽ കടുത്ത അതൃപ്തിയും RSS അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം, ഓരോ സംസ്ഥാനത്തും BJPയുടെ ഭാഗമായി തന്നെയാണ് RSS എന്ന സംഘടന പ്രവർത്തിക്കുന്നത്. RSS എന്നാൽ BJPയിലേക്കുള്ള പ്രവേശനത്തിന്റെ ആദ്യ ഘട്ടം എന്ന നിലയിലാണ് പലരും പല പ്രവർത്തകരും കരുതുന്നത്. തെരഞ്ഞെടുപ്പെടുത്താൽ പിന്നെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ നേതാക്കന്മാർ എത്തിയില്ലെങ്കിൽ പോലും അവർ തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതാണ് പതിവ് രീതി. അതായത് ചുരുക്കി പറഞ്ഞാൽ അടികൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും എന്ന അവസ്ഥ. പലപ്പോഴും പല സംഘടനകളിലും ബലിദാനികളാകേണ്ടി വരുന്നതും ഇതേ സംഘപ്രവർത്തകർ തന്നെയാണ്. എന്നിരുന്നിട്ട് പോലും എവിടെയാണ് ഒരു സംഘപ്രവർത്തകൻ നേതാവായി മാറിയിട്ടുള്ളത്? ആർക്കൊക്കെയാണ് സ്ഥാനാർത്ഥിത്വം നൽകി അവരെ അംഗീകരിച്ചിട്ടുള്ളത്? വിരലിലെണ്ണാവുന്നവർ മാത്രമല്ലേ അത്തരത്തിലുള്ള പരിഗണന നേടിയിട്ടുള്ളത്? ഈ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJP വലിയ തോതിൽ വിജയം നേടുമെന്നാണ് ദേശീയ നേതൃത്വം കരുതുന്നത്. എന്നാൽ വിജയത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും BJPയിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള തന്ത്രപരമായ നീക്കമായി തന്നെയാണ് പലരും ഇത് നിരീക്ഷിക്കുന്നത്. അതായത് പതിറ്റാണ്ടുകളായി BJPയുടെ വിജയത്തിനായി അക്ഷീണം പരിശ്രമിക്കുന്ന RSSന് ഇത്തവണ BJPയുടെ വിജയത്തിൽ പങ്കില്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇത് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ RSSനെ തള്ളിപ്പറയുന്ന നേതാക്കൾ ഓർക്കേണ്ട ഒന്നുണ്ട്. ഈ പറയുന്ന നദ്ദയും നരേന്ദ്രമോദിയും അമിത്ഷായും ഈ പറയുന്ന വളർച്ച നേടിയതിന് പിന്നിൽ RSS എന്ന സംഘടനയുണ്ട് എന്നുള്ള കാര്യം. എന്നിട്ടിപ്പോൾ ആ സംഘടനയെ തന്നെ തള്ളിപ്പറയുകയാണ് എന്നാണ് പൊതുവിൽ ഉയരുന്ന വിമർശനം. എന്നാൽ ഇത്തവണ RSSനെ തള്ളി പറഞ്ഞതുകൊണ്ട് അവരെ മാറ്റി നിർത്തിയാൽ BJP വലിയ വില കൊടുക്കേണ്ടി വരുമോ?
മോദിയുടെ ജനപ്രിയത വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ ഒരു മോദി തരംഗമൊന്നും എവിടെയും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. പൊതുവെ പോളിംഗ് നിരക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ പലരും വോട്ട് ചെയ്യാനും വിസമ്മതിക്കുന്നുവെന്നാണ് കരുതേണ്ടത്. അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് RSSന്റെ വിമുഖത തന്നെയാണ്. സാധാരണഗതിയിൽ വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിൽ BJPയും RSSും ശക്തമായി യോജിച്ച് പ്രവർത്തിക്കാറുള്ളതാണ് പതിവ്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല എന്ന് ഉത്തർപ്രദേശിലെ സാഹചര്യം സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ RSS BJP ബന്ധം ഉലഞ്ഞതോടെ യോഗി ആദിത്യനാഥിന്റെ പല നയങ്ങളിലുമുണ്ടായിരുന്ന എതിർപ്പ് നിശബ്ദം സഹിക്കേണ്ടി വന്ന പ്രവർത്തകർ പരസ്യമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തി തുടങ്ങിയിട്ടുണ്ട്. RSS രൂപീകരിച്ചിട്ട് 100 വർഷം തികഞ്ഞതിന്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള തർക്കങ്ങൾ BJP ഉയർത്തുന്നത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയുമോ? അക്കാര്യത്തിലും ചിലർ നിരീക്ഷണം നടത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: BJP രാജ്യത്ത് RSS agenda നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നാണല്ലോ പൊതുവിലുയരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണം. ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിക്കൊണ്ട് RSSനെ അകറ്റി നിർത്തിയാൽ BJPക്ക് ആ ആരോപണത്തിൽ നിന്നും രക്ഷ നേടാനും കഴിയും. അങ്ങനെ തന്ത്രപരമായ ഒരു നീക്കമായി ഇതിനെ കാണുന്നവരും ഉണ്ട്. എന്നിരുന്നാലും BJP ദേശീയ നേതൃത്വത്തിന്റെ ഇത്തരം നീക്കം ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ തന്നെ ഉണ്ടാക്കും എന്നാണ് കരുതുന്നത്.